Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നൊരു മോർണിംഗ് വ്ളോഗും cleaning വ്ളോഗും ഒക്കെ ആയിട്ടാണ് കേട്ടോ. എൻ്റെ വോയിസ് കേട്ടിട്ട് ആരും ഓടണ്ട, ഇത് ഞാൻ നിങ്ങളുടെ സ്വന്തം ഷെബി തന്നെയാണ്. ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യാനിരുന്നപ്പോൾ ഇത്രയും ഭാഗം കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനത് കട്ടാക്കിയിട്ട് ഒന്നുകൂടി കേട്ട് നോക്കി, വല്ലാണ്ട് പ്രശ്നമാണോ വോയിസിന് എന്ന്. 2 ദിവസം ഇന്നലെ തുടങ്ങിയിട്ട് ചെറുതായിട്ട് ജലദോഷവും പനിയും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ചുക്ക് കാപ്പിയും മരുന്നും ചായയും ഒക്കെ, കട്ടൻ ചായ അങ്ങനെയൊക്കെ കുടിച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വോയിസൊക്കെ ഒരു കുഴപ്പമില്ലാത്തൊരു വോയിസ് ആക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒന്നുകൂടി കേട്ട് നോക്കിയതാണ് ഇപ്പോൾ. അപ്പോൾ കുഴപ്പമില്ല തോന്നി, വലിയ ബോറൊന്നുമില്ല. പതിവ് പോലെ തന്നെ 5 മണിക്ക് ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചോറ് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏത് റൈസാണ് വാങ്ങിക്കുന്നത്, വേവുന്നുണ്ടോ എന്നൊക്കെ. ഞാൻ ചിലപ്പോൾ കുറുവ റൈസ് വാങ്ങിക്കാറുണ്ട്. അതേപോലെ തന്നെ വെള്ള അരിയില്ലേ, കുറുവ അറിയില്ലേ, അത് അല്ലെങ്കിൽ റേഷൻ ഷോപ്പിലെ മട്ട റൈസ് ഉണ്ട്, നല്ല റൈസാണ് അവരുടെ റേഷൻ കടയിൽ തരുന്നത്. അത് നല്ലത് നോക്കിയിട്ടുള്ളപ്പോൾ വാങ്ങിക്കാറുണ്ട്. അത് പെട്ടെന്ന് വേവും. പെട്ടെന്ന് പറഞ്ഞാൽ ഒരു 1.5 1.75 മണിക്കൂറിൻ്റെ ഉള്ളിൽ അത് വേവും. അത് യൂസ് ചെയ്യാറുണ്ട്. മുൻപൊരു കുറുവ റൈസ് വാങ്ങിച്ചിട്ട് അത് കുറേ നേരം ഒരു 5 മണിക്കൂറെങ്കിലും എടുത്തിരുന്നു. അപ്പം അത് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുക. കുക്കറിലിട്ടിട്ട് നല്ല ചോറായിട്ട് വരും. പക്ഷേ ഇപ്പം എനിക്ക് മടിയാണ് കുക്കർ യൂസ് ചെയ്യാൻ. മുൻപ് എത്രയോ വർഷങ്ങൾ ഗൾഫിലായിരുന്ന സമയത്ത് കുക്കർ തന്നെയായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഇനി ഒരിക്കൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മുൻപത്തെ ഒരു വീഡിയോ ഉണ്ട്, ഗൾഫിൽ നിന്നൊക്കെ ഞാൻ തുടങ്ങിയിരുന്നു എന്ന് പറഞ്ഞില്ലേ യൂട്യൂബ്, അന്ന് ചെയ്ത ഒരു വീഡിയോ കിടപ്പുണ്ട് കുക്കറിൽ വെക്കുന്നത്. ഇന്നിപ്പോൾ സൂര്യൻ്റെ ഫേവറേറ്റ് സോയാ ചങ്ക്സ് മസാലയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം അത് വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ അടച്ചു വെച്ചതാണ്. ഇന്നലെ വെച്ച മോരുകറി ഇരിപ്പുണ്ട്, അപ്പോൾ കറി അതുണ്ട്. പിന്നെ ഇപ്പം ഈ സോയാ ചങ്ക്സ് മസാല ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മാന്തള്, വലിയ മാന്തളില്ലേ, അത് മസാലയൊക്കെ തേച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ എടുത്തിട്ട് പിന്നെ രാത്രി ഇങ്ങനെ കിടക്കാൻ നേരത്ത് തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയത്, അതൊന്ന് ഡീഫ്രോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ തേങ്ങ ഞാൻ അങ്ങനെ ചെയ്യും ചിലപ്പോൾ, ഓർമ്മയുണ്ടെങ്കിൽ കിട്ടാം, അല്ലെങ്കിൽ പിന്നെ രാവിലെ എണീക്കുമ്പോൾ പിന്നെ ഡീഫ്രോസ്റ്റ് ആവാൻ കുറച്ച് നേരം എടുക്കുകയൊക്കെ ചെയ്യില്ലേ. മീൻ അവിടെ ചെറിയ തീയിൽ കിടന്ന് ഫ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് സോയാ ചങ്ക്സ് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ മീൻ സൂര്യൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതും ചെമ്മീനുമാണ് അവൻ്റെ ഫേവറേറ്റ്. അത് കാരണം ഇതവൻ ഫ്രൈ ആക്കി സ്കൂളിലേക്ക് കൊണ്ടുപോയിക്കോളും. എനിക്ക് ഈ ജലദോഷം തന്നത് അവനാണ്. അവനിപ്പോൾ 2 ദിവസമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. മിനിഞ്ഞാന്ന് എങ്ങാണ്ട് തുടങ്ങിയതാണ്. അവൻ എന്തെങ്കിലും ഒരു അസുഖം വന്നപ്പോൾ എന്നെ കുറച്ചധികമാണ് ഉമ്മ വയ്ക്കല്. അപ്പൊ അവൻ്റെ അസുഖം എനിക്ക് കൂടിയും തരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അടവാണ്. ഭയങ്കര ഉമ്മ വെപ്പായിരിക്കും ആ ദിവസങ്ങളിൽ. അപ്പൊ എന്നിട്ട് എന്നെ ഇങ്ങോട്ട് ആക്കി അമ്മയ്ക്ക് കൂടി വന്നാൽ അവന് സന്തോഷാവും അത്രേ. കഴിഞ്ഞ ദിവസത്തെ കിച്ചൺ ടൂർ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കിച്ചൺ ടൂർ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ ഡീറ്റെയിൽ അതിൽ ഞാൻ അന്ന് ആ തുടക്ക സമയത്ത്, അതായത് റീസ്റ്റാർട്ട് ചെയ്തുള്ള സമയത്ത്, അപ്പോൾ എനിക്കെന്തോ ഇങ്ങനെ പറയാനും ഇതിനൊക്കെ കുറേ അറിയാത്ത എന്തോ ഒന്നും ഓർമ്മ കിട്ടില്ല. ആ തുടക്കത്തിലുള്ള സമയമല്ലേ, റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യത്തെ ആ ടച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ എടുത്തൊരു കിച്ചൺ ടൂർ ആയിരുന്നു അന്നത്തെ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഡീറ്റെയിൽഡ് ആയിട്ടൊരു കിച്ചൺ ടൂർ ചെയ്യുമോ, ഒന്നും കൂടി ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ പലരും ഇങ്ങനെ പല വീഡിയോസും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, അത് ചെയ്തോളൂ, ചെയ്യോ ഇത് ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ട്. എല്ലാം ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കമൻ്റായിട്ടൊക്കെ എന്നെ അറിയിച്ചോളൂ. ഒക്കെ ഞാൻ എഴുതിയൊരു നോട്ട് പാഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് എല്ലാ വീഡിയോസും ഞാൻ ചെയ്യാം. അതേപോലെ ചില കമൻസിനുള്ള റിപ്ലൈ ഒക്കെ ഞാൻ ഇതിൽ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ കുറച്ചധികം ഇങ്ങനെ മെസ്സേജ് ടെക്സ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ചധികം ഉള്ളതൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ വീഡിയോ കൂടെ പറയാനോ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ കൂടെ എന്തായാലും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പറയുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ച കാര്യം എന്തായാലും ഞാൻ വീഡിയോ കൂടെ പറഞ്ഞിരിക്കും. അപ്പോൾ ഏത് വീഡിയോയിൽ കൂടെയാണ് പറയുകയെന്ന് അറിയണ്ടാവില്ല, പക്ഷെ ഞാനത് ഓർത്തിട്ട് എല്ലാവർക്കും റിപ്ലൈ അതിൽ ഒന്നുകിൽ നേരിട്ട് റിപ്ലൈ തരും കമൻറ്റിൽ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ കൂടെ പറയും കേട്ടോ. ഇപ്പോൾ 6 മണിയായി. ഇപ്പൊ സൂര്യനൊന്ന് വിളിച്ച് എണീപ്പിക്കട്ടെ. കൂടുതൽ പേര് ചോദിച്ച ഒരു കാര്യമാണ് Q&A ചെയ്യാത്തത് എന്താ, അത് എപ്പോഴാണ് ചെയ്യണത് എന്ന്. അതേപോലെ ലൈവിൽ വരാത്തത് എന്താ, പിന്നെ എന്തായിരുന്നു ഡ്രസ് കളക്ഷൻ, പിന്നെ സാരി കളക്ഷൻ, ഇതൊക്കെ ഞാൻ എന്താ Q&A നമുക്ക് ഒരു 10K ആകുമ്പോൾ ചെയ്യാം കേട്ടോ. അതേപോലെ ലൈവിൽ വരുന്നതും അതേ ഒരു 10K ആവട്ടെ. പിന്നെ അതേപോലെ ഇങ്ങനെ ഡ്രസ് കളക്ഷൻ ആയാലും പിന്നെ ജ്വല്ലറി കളക്ഷൻ ആയാലും പിന്നെന്താ സാരി കളക്ഷൻ ആയാലും ഒക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ ആയിട്ട് വരും. അതേപോലെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ഡെലിവറി സ്റ്റോറി പറയുമോന്ന്. അപ്പോൾ അതും പറയാം. ഡെലിവറി സ്റ്റോറി പറഞ്ഞാൽ എൻ്റെ ഡെലിവറി സ്റ്റോറിയും ഒക്കെ ഒരു ഒന്നൊന്നര കഥയാവും. അതിന് ഒരു എപ്പിസോഡ് ഒരു വീഡിയോ ഒന്നും പോരാ. പാർട്ട് 1 പാർട്ട് 2 പാർട്ട് 3 പറഞ്ഞിട്ട് അതങ്ങനെ വലിയ വലിയ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോകേണ്ടി വരും. ഒന്നിലൊന്നും നിൽക്കുന്ന കഴിയില്ല. അത് കുറേ പേർക്ക് ഒരു റെഫറൻസിന് എടുക്കാം. എനിക്കാണെങ്കിൽ ഡെലിവറി സ്റ്റോറി മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല ഒരു വീഡിയോ. അപ്പോൾ ഡെലിവറി സ്റ്റോറി പറയണമെങ്കിൽ അതിൻ്റെ മുൻപ് പ്രഗ്നൻസീൻ്റെ ആ ടൈം പറയേണ്ടി വരും. പ്രഗ്നൻസീൻ്റെ പറയാൻ തുടങ്ങുമ്പോൾ പിന്നെ അതിൻ്റെ മുൻപുള്ള സമയം പറയേണ്ടി വരും. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള കാര്യം പറയാൻ വേണ്ടി വരും. ഒക്കെ കൂടി ആകുമ്പോഴേക്കും ഒരു 4-5 വീഡിയോ പിടിക്കും. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചങ്ക്സ് മസാല ഇതോടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത് അതിനെപ്പറ്റി പറയാത്ത ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടോ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പി. അതാണ് ഞാനിപ്പോൾ അതിങ്ങനെ പറയാത്തത്. അപ്പോൾ ഇന്ന് dosa യാണ്, അതിലേക്കുള്ള chutney ഞാൻ നേരത്തെ റെഡിയാക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ ഞാൻ വേറെ എന്തൊരു പണിക്ക് അങ്ങ് പോയി. അപ്പോൾ അതവിടെ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ തേങ്ങ മിക്സിയിലുള്ളത് അങ്ങ് അടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ chutney അരയ്ക്കുമ്പോൾ ഞാനൊരു ചെറിയ കഷ്ണം, അത്രയും ചെറിയ കഷ്ണം ഇഞ്ചിയെ ചേർക്കുള്ളൂ കേട്ടോ. എനിക്ക് ഇഞ്ചിയുടെ മണം അത്രയ്ക്ക് ഇഷ്ടമല്ല ഇതിൽ ഈ chutney ഉണ്ടാക്കുമ്പോൾ. അതിൽ പിന്നെ 2 പച്ചമുളകും ചിലപ്പോൾ 2 വറ്റൽമുളകും ഇടും.
എന്നിട്ട് അത് അരച്ചതിന് ശേഷം കടുക് വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചതിലേക്ക് ഒഴിക്കും. എന്നിട്ട് അത് തിള വരുന്നതിൻ്റെ മുന്നേ തീ ഓഫാക്കും. ഇന്ന് സൂര്യന് കട്ടൻ ചായയാണ്, പാല് കൊടുക്കുന്നില്ല. അവന് നല്ല കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ പാലങ്ങനെ യൂസ് ചെയ്യില്ലല്ലോ. ഇനി അവനുള്ള 2 നെയ് റോസ്റ്റ് കൂടി റെഡിയാക്കിയാൽ മതി. അമ്മ കൊടുത്തയച്ച നെയ്യാണ്. അന്ന് നെയ്യ് ഉരുക്കി തരുന്നതൊക്കെ കണ്ടില്ലേ? അപ്പോൾ അവന് മാത്രമേ അത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നാ എനിക്കൊക്കെ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ഈ നെയ്യൊന്നും എടുക്കണ്ട, ഇത് സൂര്യന് മാത്രമുള്ളതാന്ന് പറഞ്ഞിട്ടാണ് അമ്മമ്മ കൊടുത്തയച്ചിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ വിളിച്ച് വിളിച്ചിട്ട് എന്നും അതെ, എത്ര നേരത്തെ എണീറ്റാലും വേണ്ടില്ല, വൈകി എണീറ്റാലും വേണ്ടില്ല, ആ പോണേൻ്റെ 2 മിനിറ്റ് മുൻപേണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുള്ളൂ അവൻ. ഇന്നിപ്പോൾ ഏട്ടനും നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 8 മണിയുടെ മുൻപ് തന്നെ കോട്ടയ്ക്കലേക്ക് എന്തോ ഒരാവശ്യത്തിന് പോകാനുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഫുഡൊക്കെ റെഡിയായി, അവന് റെഡിയായതിൻ്റെ കൂടെ എല്ലാം റെഡിയാവുമല്ലോ. അപ്പോൾ രണ്ടുപേരേനും പറഞ്ഞയച്ചതിന് ശേഷം cleaning പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നാണെങ്കിൽ ഞാനങ്ങ് എന്താ പറയുക, വീടിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ ramayanamasam വരല്ലേ, karkidaka മാസം. അപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നിച്ച് cleaning വൈക്കില്ല, മടുപ്പാവും ചെയ്യും. cleaning എന്നുള്ള കാര്യത്തിനോട് തന്നെ മടുപ്പായി പോവും. ഒന്നിച്ച് ക്ഷീണമായിട്ടൊക്കെ എനിക്ക് ചെയ്യാനൊന്നും വയ്ക്കില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ക്ലീൻ ചെയ്യാമല്ലോ. മറ്റേത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരുമിച്ച് കുറേ പണികൾ ഇങ്ങനെ cleaning. മറ്റ് Cooking വലിയ കുഴപ്പമില്ല, ഈ cleaning ഒരുപാട് ഇങ്ങനെ കാണുമ്പോൾ ഓ ഇതൊക്കെ എപ്പോഴാണ് ഒന്ന് തീർന്ന് കിട്ടുക എന്നൊക്കെ തോന്നും. അപ്പോൾ ഞാൻ ഈ ക്ലീനിങ്ങൊക്കെ ഞാൻ ഈ ഡെയിലി കുറേശ്ശെ കുറേശ്ശെയാണ് എല്ലാം എപ്പോഴും ചെയ്യുള്ളൂ, അല്ലാണ്ട് ക്ലീനിങ്ങിനായിട്ടൊരു ദിവസമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതും അതെ, ramayanamasam വരുന്നതിൻ്റെ മുൻപ് ഇനിയുണ്ട് 15 ദിവസത്തോളമൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ജൂലൈ പകുതിയിലാണ് karkidakam വരുന്നത് തുടങ്ങുക. അപ്പോഴേക്കും ഓരോരോ ഭാഗങ്ങൾ നമ്മളിങ്ങനെ സമയമെടുത്തിട്ട് ചെയ്താൽ മതിയല്ലോ. ശരിക്കും ഈ ramayanamasam തുടങ്ങുമ്പോഴുള്ള cleaning എന്ന് പറയുന്നത് പണ്ട് എന്താ പറയുക, നമ്മളുടെ പഴയ ആൾക്കാർ കാരണവന്മാരെന്നൊക്കെ പറയണവർ ആ വീടൊന്ന് വൃത്തിയായിട്ട് ഇരിക്കാൻ, അതായത് ഇങ്ങനെ നമ്മൾ കുറേ കാലം ഒരു വീട്ടിലിങ്ങനെ താമസിക്കുമ്പോൾ സാധനങ്ങളിങ്ങനെ ഡംപ് ചെയ്തിട്ട് അതിങ്ങനെ കൂടിക്കൂടി വരുമല്ലോ, അതിങ്ങനെ വർഷത്തിലെങ്കിലും ഒന്ന് ക്ലീനാക്കി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന ഒരു കാര്യമായിരിക്കും ഈ എന്താണ് ramayanamasam തുടങ്ങുമ്പോൾ വീടെല്ലാം ക്ലീനായിട്ടിരിക്കുക, അടിച്ചു തുടയ്ക്കുക, മൊത്തം കഴുകുക. മുൻപൊക്കെ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഭയങ്കര കട്ടിൽ പടികളൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരതുന്നൊക്കെ കണ്ടിരുന്നു എന്തൊക്കെയോ വെച്ചിട്ടൊക്കെ. ഇവിടെ പിന്നെ ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക. ഞാനങ്ങനെ ഭയങ്കര ഭയങ്കര കഴുകലും അങ്ങനെയുള്ളതൊന്നും ഇല്ല കേട്ടോ, ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. അത് ഞാനിപ്പോൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഞാൻ അടിച്ചോരി തുടയ്ക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഓരോ ഭാഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട്. ഒന്നിച്ചൊരു ഭയങ്കര ഡീപ്പ് cleaning ഞാൻ ചെയ്യാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നും അതെ, വലിയ ഡീപ്പ് cleaning ഒന്നും ആവില്ല, അത് ഇങ്ങനെ ക്ലീൻ ആക്കുക, അല്ലാണ്ട് നമ്മളെങ്ങനെ സ്വയം ഇങ്ങനെ ക്ഷീണിച്ച് ഭയങ്കര അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. എന്താ പറയുക, ഒരു കുറച്ച് സമയം മാത്രമേ, ദിവസത്തിൽ കുറച്ച് സമയം മാത്രമേ ക്ലീനിങ്ങിന് എടുക്കുള്ളൂ. അതിങ്ങനെ എപ്പോഴും ക്ലീനായിട്ടിരിക്കുന്ന ഒരു അങ്ങനെ ഒരു രീതി ഉണ്ടല്ലോ, വീട് എപ്പോൾ നോക്കിയാലും വൃത്തിയായിട്ടിരിക്കുന്നത്. എന്നെങ്കിലും കൂടുമ്പോൾ ചെയ്യുന്നതല്ല, ഡെയിലി 2 ദിവസം അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ ക്ലീനാക്കി പോയിട്ടുണ്ടെങ്കിൽ എന്നും ഒരേപോലെ ഇരിക്കും. ഇന്ന് ദോശമാവ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ബാക്കി വന്ന മാവാണ് ഇന്നലെ മിനിഞ്ഞാന്ന് യൂസ് ചെയ്തതിൻ്റെ ബാക്കിയുള്ളതായിരുന്നു. അപ്പോൾ 2 dosa, 2 ഗോതമ്പ് dosa കൂടി ഉണ്ടാക്കി. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. വീട് cleaning പോലെ തന്നെ വീടിങ്ങനെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് കൊണ്ട് നടക്കുക എന്നുള്ള രീതി, അങ്ങനെയുള്ള ഒരു ഇതുണ്ടല്ലോ, നമ്മൾ എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ എൻ്റെ കാര്യത്തിലും. ഞാൻ എപ്പോഴും ഇങ്ങനെ ഭയങ്കര ഒരുങ്ങിയിട്ടും ഭംഗിയിലും വീട്ടിൽ നടക്കുമ്പോഴും അതെ ഒരുങ്ങിയിട്ടൊക്കെയാണ് നടക്കുക. വീടിനെ മാത്രം ഭംഗിയാക്കിയാൽ പോരല്ലോ, നമ്മളതിനെ കാണുമ്പോൾ നമ്മളിങ്ങനെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളതിനെ ഒരു സെൽഫ് ലവ് എന്നുള്ള രീതിയിലാണ്. അത് നമ്മളിങ്ങനെ എത്ര ഭംഗിയില്ലെങ്കിലും എന്താ പറയുക, നമ്മളെ നമ്മളെ തന്നെയല്ലേ സ്നേഹിക്കേണ്ടത്. നമുക്ക് ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ നമ്മളെ സ്നേഹിക്കേണ്ടത് നമ്മൾ തന്നെയാണ് ആദ്യം തന്നെ. അത്രയും നമ്മളെ നമ്മളെ സ്നേഹിക്കണം, അത്ര വേറെ ആരും നമ്മളെ സ്നേഹിക്കില്ല. അപ്പോൾ നല്ല രീതിയിലൊക്കെ കുറച്ച് നേരം കണ്ണാടിയുടെ മുന്നിലൊക്കെ ഇരിക്കുക, ഒരു പൊട്ട് കുത്തുക, ഇഷ്ടമുള്ള കമ്മലിടുക, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക, അതിനുള്ള സമയമൊക്കെ കണ്ടെത്തണം. നമ്മളിപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ പറയും എനിക്ക് ഒന്നിനും നേരമില്ല, പക്ഷെ ഒരു 5 മിനിറ്റ് നമ്മളെ സ്നേഹിക്കാൻ ഒരു 5 മിനിറ്റ് നമുക്ക് കിട്ടില്ലേ ഈ ഒരു 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ? ചിലർ പറയും എല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും മടുപ്പാവുമെന്ന്. പക്ഷെ അങ്ങനെ മടുപ്പാവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അതിങ്ങനെ ഒരു 5 മിനിറ്റ് ഇതിന് വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളങ്ങനെ സ്നേഹിച്ച് തുടങ്ങും. അതങ്ങനെ ചെയ്ത് തുടങ്ങായിട്ടാണ്. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം എന്തായാലും. അത് നമ്മളെ ഒന്ന് ഒരുങ്ങാനായാലും നമുക്കിഷ്ടമുള്ള ഒരു ഫുഡ് കഴിക്കാനായാലും സ്വന്തമായിട്ടൊന്ന് ഉണ്ടാക്കി കഴിക്കുക. നമ്മളാണെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് വിളമ്പി ഒക്കെ ഉണ്ടാക്കും. പക്ഷേ ആ ഒരു ടൈമിൽ തന്നെയല്ലേ ഉള്ളൂ നമ്മൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നമുക്കൊന്ന് ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് അത് ആസ്വദിച്ചിരുന്ന് കഴിച്ചു നോക്കണ്ടു. അതേപോലെ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് ഇഷ്ടമുള്ള കമ്മലിട്ട് പൊട്ട് കുത്തി കണ്ണെഴുതി പൗഡർ ഇട്ട് കണ്ണാടിയുടെ മുന്നിലൊന്ന് നിന്ന് നോക്കണ്ടു. എത്ര മനസ്സിൽ സന്തോഷമില്ലാത്തവരായാലും പതുക്കെ പതുക്കെ ഒരു സന്തോഷമൊക്കെ എന്തായാലും ഉണ്ടായി തുടങ്ങും. ഇനിയിപ്പോൾ ചിലർക്ക് തോന്നുന്നുണ്ടായിരിക്കും എങ്ങനെയപ്പോൾ ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് കുറച്ച് നേരം ഒരുങ്ങി കണ്ണാടിയിൽ നോക്കി നിന്നാൽ എന്ത് സന്തോഷമാണ് വരാനുള്ളത് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ ആവോ, എനിക്കറിയില്ല. പക്ഷേ ഞാൻ സന്തോഷിക്കുന്നുണ്ട്, എനിക്കിഷ്ടമാണ് അങ്ങനെ ചെയ്യണത്. ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് സ്വയം ഒരു എന്താ പറയുക, ഓൺലൈനിൽ എന്തെങ്കിലും ഗിഫ്റ്റ് ഡ്രസ്സായാലും എന്തെങ്കിലും ഇഷ്ടമുള്ളത് എന്തെങ്കിലും കണ്ടിട്ട് അത് എനിക്ക് ഓർഡർ ചെയ്യും. എന്നിട്ട് ഞാനതിൽ, എനിക്കറിയില്ല, ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിൽ. അപ്പോൾ അമ്മയൊക്കെ ചോദിക്കും, നിനക്ക് എന്താണ് ഇങ്ങനെ ഇങ്ങനെ ഹാപ്പി ആവുന്നത്? അമ്മ പറയും നിന്നെ എനിക്ക് മനസ്സിലാവണില്ലല്ലോ കാര്യത്തിൽ എന്നൊക്കെ പറയും. പക്ഷെ ഞാനതിൽ ഹാപ്പിയാണ്. കിച്ചണും വർക്ക് ഏരിയയും ഒന്ന് അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് പിന്നെ പുറത്ത് മുറ്റൊന്നും ജസ്റ്റ് ഒന്ന് അടിച്ചു വാരണം. മുറ്റടിച്ചു വാരാൻ ഞാൻ ജസ്റ്റ് ആ മഴയൊന്നിങ്ങനെ മഴച്ചാറലുണ്ടായിരുന്നു. അപ്പോൾ മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഇലയൊക്കെ ഉള്ളതൊന്നും അടിച്ചു വാരിയാൽ പോവില്ല. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിച്ചു വാരിയാൽ പോവും. അപ്പോൾ മഴ ഒന്ന് മാറിയതിന് ശേഷം ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. വെയിൽ വരുന്നതൊക്കെ ഇനി കണക്കാണ്. പിന്നെ കിച്ചൺ ക്യാബിൻസ് ഒന്ന് തുറന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല അല്ലേ. പക്ഷെ കിച്ചൺ ടൂർ ചെയ്ത സമയത്ത് ഏതൊക്കെയോ ഒന്നിങ്ങനെ ഓപ്പൺ ആക്കി ജസ്റ്റ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാം, എല്ലാ ക്യാബിൻസിൻ്റെ ഉള്ളിലുള്ളത്. അത് വരട്ടെ, നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുപോലെ തന്നെ സൂര്യൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ റൂട്ടീൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മുൻപ് കമൻ്റ് ഇട്ട കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അത് പറയണമെങ്കിൽ എൻ്റെ ഡെലിവറി സ്റ്റോറി കഴിയട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഞാൻ പറയാം. അത് എന്നാലാണ് അതിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ, ഒരു ഫ്ലോ അങ്ങോട്ട് കിട്ടുള്ളൂ. അത് പറഞ്ഞ് ഒക്കെ അതിൻ്റെ റൂട്ടീനിലേക്ക് വരുമ്പോഴാണ് ആ ഒരു ഫീലിങ്ങോട് കൂടിയിട്ട് കേൾക്കാൻ പറ്റുള്ളൂ. ഡെലിവറി സ്റ്റോറി ഒരു ഒന്നൊന്നര, ഡെലിവറിയും പ്രഗ്നൻസിയും അതൊക്കെ ഒരു ഒന്നൊന്നര കഥയാണെങ്കിലും സൂര്യൻ ചെറിയ കുഞ്ഞായിരുന്ന ആ വളർത്തുന്ന ആ ഒരു ടൈമൊക്കെ ഞാൻ വളരെ എൻജോയ് ചെയ്ത് റിലാക്സ്ഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ അതൊക്കെ ചെയ്തത്. അത് എന്താ പറയുക, ഞാൻ ഇപ്പോഴും ഇങ്ങനെ ആലോചിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര സുഖമുള്ള ഓർമ്മകളാണ്. ഭയങ്കര എല്ലാം വളരെ റിലാക്സ്ഡ് ആയിട്ടാണ്. അവൻ്റെ കുഞ്ഞു കുഞ്ഞു വാവയായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പോയത് ഇവിടുന്ന് 5-ാം മാസത്തിലെ ചോറൂണ്, 6-ാം മാസത്തിൻ്റെ മുൻപായിട്ടുള്ള ചോറൂണ്, അത് കഴിഞ്ഞ വഴിക്കാണ് ഗൾഫിൽ പോയത്. അന്ന് കുഞ്ഞു വാവയായിരിക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇപ്പോൾ ഏട്ടൻ ജോലിക്കും പോവും. പക്ഷെ ആ കാര്യങ്ങളൊക്കെ എനിക്കൊന്നും വിഷമിക്കാനുള്ളതായി ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെയൊന്നും എനിക്കില്ല. എല്ലാം ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവൻ ചിലരൊക്കെ പറയണേക്കാ കുട്ടിക്കാലമൊക്കെ ഭയങ്കര കുട്ടികൾ ഭയങ്കര വികൃതിയും അല്ലെങ്കിൽ അവരുടെ പിന്നാലെ നടന്നിട്ട് നമ്മളുടെ കിച്ചണിലെ വർക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഹറിബറി ആയിട്ടുള്ള ലൈഫ്. എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നേ ഇല്ല. ഞാൻ പറയും, അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് എല്ലാം വളരെ കൂളായിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് എൻ്റെ റൂട്ടീൻസ് എല്ലാം ഉണ്ടായിരുന്നത്. ഗൾഫിലായതിൻ്റെയും ഒറ്റയ്ക്കായതിൻ്റെയും ഒക്കെ ഒരു സുഖമായിരിക്കും അന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുക. ആ ഒരു ഇപ്പം ഇത്രയും റിലാക്സ്ഡ് ആയിട്ട് കൂളായിട്ട് എന്നൊക്കെ പറയാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പോൾ ഇന്ന് സൂര്യൻ്റെ റൂമാണ് കേട്ടോ ക്ലീനിങ്ങിന് വന്നിരിക്കുന്നത്. ഞാൻ ഇത് വേറെ എല്ലായിടത്തും ഞാനൊന്ന് അടിച്ചു വാരി തുടയ്ക്കുന്നില്ല, അടിച്ചു വാരുന്നേ ഉള്ളൂ. എല്ലാ പണിയും കൂടി എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് സൂര്യൻ്റെ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കാം, ഒന്ന് കാര്യമായുള്ളൊരു cleaning. ഇത് അവൻ്റെ സ്കേറ്റിങ്ങിന് എന്തോ മെഡൽ എന്തോ കിട്ടിയതാണ്, ട്രോഫി എന്തോ കിട്ടിയതാണ് കേട്ടോ. അവൻ്റെ റൂം അവൻ തന്നെയാണ് ക്ലീൻ ആക്കാറ്. പക്ഷെ നമ്മളുടെ കണ്ണും കൈയും അവിടെ എത്തിയിട്ടില്ലെങ്കിൽ അവൻ പലതും കാണില്ല. അവൻ്റെ അടുത്ത് ചോദിച്ചു ഇവിടെ എന്താ ഇങ്ങനെ അഴുക്ക്, അല്ലെങ്കിൽ ബാത്റൂമൊക്കെ അവൻ തന്നെയാണ് ക്ലീൻ ആക്കുക. പക്ഷേ ഇടയ്ക്ക് ഞാൻ അവിടെ കയറി ഒന്ന് കുളിക്കണം, എന്നാലേ ശരിക്കുള്ള cleaning നടക്കുള്ളൂ. അപ്പോൾ അവൻ്റെ അടുത്ത് ഓരോന്ന് വിളിച്ച് കാണിച്ചു കൊടുക്കും ഞാൻ, നീ ഇവിടെ ഇത് ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ടില്ല. അപ്പോൾ അവൻ പറയണത് ഞാൻ ക്ലീൻ ആക്കുമ്പോൾ ഇതൊക്കെ ക്ലീൻ ആയതാ, ഇതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാ പറയുക. അപ്പം ഞാൻ ചോദിക്കും, നീ ഇതൊന്നും കണ്ടിട്ടില്ല, ഇത് നീ കാണായിട്ട് തന്നെയാണ് നീ ക്ലീൻ ആക്കാത്തത്, ഇല്ലമ്മ ഞാനവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള പോലെയൊക്കെയാണ് പറയും. അപ്പോൾ ഞാൻ തന്നെ എല്ലാം ഇങ്ങനെ ഞാൻ കയറി വൃത്തിയാക്കുന്നൊന്നും ഞാൻ പറയില്ല, നല്ല ചീത്ത പറയും അവിടെ ഒന്നും വൃത്തിയാക്കി ഇട്ടിട്ടില്ലെങ്കിൽ. ബാത്റൂമിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ് ആണ്. അതേപോലെ അവൻ്റെ റൂമിലും അതെ, അവിടെ ക്ലീനാക്ക് ഇവിടെ ക്ലീനാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇൻസ്പെക്ഷൻ ഏരിയയിലുണ്ട് അവൻ്റെ റൂമിലേക്ക്. ഇതിപ്പോൾ ഞാൻ 2-3 ദിവസം മുൻപ് അവൻ്റെ അടുത്ത് പറഞ്ഞ് ക്ലീൻ ആക്കിച്ചതാണ്. ക്ലീൻ ആക്കുക പറഞ്ഞ ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചോണ്ടു. അതായത് അവൻ്റെ തരം cleaning കഴിഞ്ഞ റൂം തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് cleaning ഒക്കെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കാറുണ്ട്. ഞാൻ വന്നിട്ട് ക്ലീൻ ചെയ്യുന്നൊന്നും ഞാൻ പറയില്ല, പിന്നെ അവന് മടിയായി. അപ്പോൾ എല്ലാം അവൻ്റെ വക ഒരു cleaning കഴിഞ്ഞ റൂമാണിത്. എന്നാലും ramayanamasam ആവുന്നതല്ലേ, അപ്പോൾ ഒരു മൊത്തത്തിൽ എല്ലായിടത്തും ഒരു ആ പേരിലെങ്കിലും ഒന്ന് പൊടി തട്ടി ഒന്ന് തുടച്ച് അങ്ങനെയൊക്കെ ആക്കുന്നത് ഒരു നല്ല കാര്യമാണ്. വിൻഡോൻ്റെ മുകളിലൊക്കെ ഞാൻ ജസ്റ്റ് പൊടി തട്ടിയിട്ടുള്ളൂ. ഇനി അത് ശരിക്കൊരു cleaning വേറൊരു ദിവസം ഞാനും ഏട്ടനും കൂടിയിട്ട് വേണം, കമ്പനിക്ക് ഒരാൾ വേണം, അതിൽ ഇങ്ങനെ വാക്വം ക്ലീനർ വെച്ചിട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഈ സ്ലൈഡിങ് വിൻഡോസ് അല്ലേ, അപ്പോൾ അത് വേണമെങ്കിൽ നല്ല വലിയ വിൻഡോസ് ആണല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഓരോ വർത്താനൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ അങ്ങ് ഒരു രസമാണ്. അപ്പോൾ പിന്നെ മഴ ഇല്ലാത്തൊരു നേരം നോക്കിയിട്ട് വേണം ചെയ്യാനും. അത് പുറത്തൊക്കെ വാക്വം ക്ലീനർ വെച്ചിട്ട് ചെയ്യേണ്ടി വരും പുറത്ത് സ്ലൈഡിങ്ങിൽ. അപ്പോൾ ഏതായാലും ഇനി ഒരു സൺഡേ വരട്ടെ, എല്ലാ വിൻഡോസും ഒന്ന് നടന്ന് ഒന്ന് ശരിയാക്കാനുണ്ട്. പിന്നെ ഇത് മിനിഞ്ഞാന്ന് ഇവിടെ ഫാനൊക്കെ തുടക്കലും മാറാല തട്ടലൊക്കെ കഴിഞ്ഞതായിരുന്നു. അപ്പോൾ പിന്നെ അന്ന് എല്ലാം കൂടിയിട്ട് അന്ന് ഏട്ടനൊക്കെയാണ് അത് ചെയ്തത്. അപ്പോൾ പിന്നെ അന്ന് എനിക്ക് ഇതിൻ്റെ മുകളിൽ ചെയ്യാനുള്ള ഒരു നേരം ഉണ്ടായിരുന്നില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാ പണിയും കൂടിയിട്ട് ഞാൻ ഒരുമിച്ച് ചെയ്യില്ല. എനിക്ക് പിന്നെ ഭയങ്കര മടുപ്പായിരിക്കും cleaning എന്നുള്ളത് തന്നെ കേൾക്കുമ്പോൾ തന്നെ ആകെ ഒരു മടുപ്പ് വരും. അപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസം കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് എപ്പോഴും ഒരേപോലെ ഇങ്ങനെ ക്ലീൻ ആയിട്ടിരിക്കുക, അതാണ് എൻ്റെ ഒരു ഉദ്ദേശം. മുൻപ് പഠിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെയാണ് എന്നെ ഇങ്ങനെ സോപ്പിട്ടിട്ട് ഓരോ പണിക്കൊക്കെ കിട്ടുള്ളൂ അന്നൊക്കെ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഒന്ന് സോപ്പിട്ടിട്ട് മോളെ എന്നാൽ ഈ കിച്ചൺ ഒന്ന് നീ ഒന്ന് ക്ലീനാക്കി ഒതുക്കി പെറുക്കിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ടാസ്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഞാനവിടെ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛനും അമ്മയും അമ്മയ്ക്കൊക്കെ പിന്നെ ആകെ ഒരു പരക്കം പാച്ചിലാണ്. അതായത് ഞാൻ ഈ സകല സാധനം എനിക്ക് ആവശ്യമില്ല തോന്നണ പഴയ ഇവരൊക്കെ ഇങ്ങനെ വീട്ടിലെന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എടുത്തേക്കൊക്കെ ചെയ്യുമല്ലോ, പക്ഷേ എനിക്കതൊന്നും കണ്ടുപിടിക്കില്ല. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ട് ഇതൊക്കെ പഴയ സാധനങ്ങൾ, ഇതൊന്നും ആവശ്യമില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ പുറത്തേക്കിടും. അപ്പോഴേക്കും അമ്മ പറയും അയ്യോ അത് കളയാനുള്ളതല്ല, അത് ആവശ്യമുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പെറുക്കിയിട്ട് അമ്മ ഇങ്ങോട്ട് വീണ്ടും എടുത്തിട്ട് വരും. എന്നിട്ട് അമ്മ പറയും ഇവളെ ശ്രദ്ധിക്കണം, ഇനി പഴയത് കളയാനുള്ളതിന് നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, അച്ഛനും അമ്മയും ഏറ്റവും പഴയത്, ഇനി നമ്മളെ എടുത്തിട്ട് അവള് പുറത്തേക്ക് കളയുമോ എന്നൊക്കെ. ഇപ്പോൾ ഒരു ചൂല് ഞാൻ ഉപയോഗിച്ചത് കണ്ടില്ലേ, ഈർക്കിലി ചൂല്. അതാണ് എനിക്കിഷ്ടം, വേഗം ഇങ്ങനെ അടിച്ചു വരാൻ. അത് അമ്മ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതാണ്, ഈ ഓലയിൽ നിന്ന് ഇങ്ങനെ ചീന്തിയിട്ട് ഈർക്കിലി ഉണ്ടാക്കി വെക്കുന്നതാണ് ചൂലാക്കിയിട്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് പോന്നതാണ്. ഈ കട്ടിലിൻ്റെ അടിയിലും പിന്നെ ഭയങ്കര സ്പീഡിൽ അവിടെ മുക്കും മൂലയൊക്കെ നല്ല പൊടിയൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ അടിക്കാനൊക്കെ. അങ്ങനെ സൂര്യൻ്റെ റൂമത്തെ ഒരുവിധം cleaning കഴിഞ്ഞു. ഇനി ഞാൻ ഈ ബാത്റൂമിൽ കയറി അങ്ങ് കുളിച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂമും ക്ലീനാക്കി ഇറങ്ങാം. പിന്നെ ഉള്ളത് വിൻഡോ. അത് പിന്നെ ഇനിയിപ്പോൾ ഒരു സൺഡേ കിട്ടുമ്പോൾ മൊത്തം വിൻഡോകൾ അത് ഇടയ്ക്ക് ക്ലീൻ ആക്കണത് തന്നെയാണ്. ഏട്ടനാണ് മെയിനായിട്ട് ഈ വിൻഡോകളൊക്കെ വാക്വം ക്ലീനർ വെച്ചിട്ടുള്ള cleaning ഒക്കെ.
അപ്പം ഞാനൊരു കമ്പനിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ വേഗം കഴിയുമല്ലോ. ഇനി ആ ബെഡിലൊന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കാനുണ്ട്. അതിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിരിച്ചാൽ മതിയല്ലോ. അപ്പം അതിൻ്റെ മുൻപ് മൊത്തം ഒന്നൊരു cleaning ജസ്റ്റ് ഒന്ന് അടിച്ചു വാരാനുണ്ട്. ഇന്നലെ മൊത്തം അടിച്ചു വാരി തുടച്ച സ്ഥലമാണ്. എന്നാലും ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് തുടയ്ക്കലുള്ളൂ. എന്നാലും എന്നൊന്ന് അടിച്ചു വാരും. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു അടിച്ചു വാരൽ പെട്ടെന്ന് അങ്ങ് തീർത്തിട്ട് വേഗം കുളിക്കാൻ കയറാം. ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി കേട്ടോ, TV unit ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ ഇതാ അതിനെ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഒരു TV unit കിട്ടുന്ന വിധത്തിൽ ഞാൻ അടിച്ചു വാരിയത്. അതങ്ങനെ ഓർത്തു, പക്ഷെ ആ കുട്ടിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തത്. ഇവിടുത്തെ എല്ലാ വർക്കും അതെ, ഒരു മിനിമലിസ്റ്റ് രീതിയിലാണ് ഞാൻ ഞങ്ങളുടെ വീടെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ടുള്ള cleaning ആണ്. ഇനി ഒട്ടും മടുപ്പില്ലാണ്ട് കുറച്ച് കുറച്ചായിട്ടുള്ള cleaning. അപ്പോൾ എപ്പോഴും വീട് നല്ല വൃത്തിയായിട്ടിരിക്കും. ഇതിപ്പോൾ karkidaka മാസം എന്നുള്ളതല്ല, നമ്മൾ എന്നും നമ്മളൊരു റൂട്ടീൻ വർക്കായിട്ട് ഒരു കുറച്ച് നേരം ഡെയിലി കുറച്ച് നേരം എന്തെങ്കിലും ചെറിയൊരു cleaning. അപ്പം അതങ്ങനെ നമുക്കതൊരു ശീലമാവും. നമ്മളിങ്ങനെ പണിയെടുക്കാന്നൊന്നും തോന്നില്ല, അല്ലെങ്കിൽ cleaning ചെയ്യാന്ന് പോലും നമ്മൾ അറിയാണ്ട് നമ്മളങ്ങ് ചെയ്തു പൊക്കോളും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു ബെഡ്ഷീറ്റ് വിരിക്കാണ്ട്. ഇതൊരു പുതിയ ബെഡ്ഷീറ്റാണ്. അത് കണ്ടപ്പോഴേ സൂര്യൻ പറഞ്ഞു ഇത് എൻ്റെ റൂമിലേക്ക് വേണം. അവൻ്റെ റൂമിലാണെങ്കിലും കുറച്ച് ലൈറ്റ് കളേഴ്സാണ് എപ്പോഴും സ്യൂട്ടാവുക. നമ്മളിപ്പോൾ ബെഡ്ഷീറ്റ് അവൻ്റെ റൂം ചെറുതാണെങ്കിൽ വൈറ്റ് ഫേർണിച്ചറും അതേപോലെ ലൈറ്റ് കളേഴ്സ് ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള കേർട്ടൻ ആയാലും വൈറ്റോ അതിനോട് ലൈറ്റ് കളേഴ്സ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ആ റൂമിന് കുറച്ചുകൂടി വലിപ്പം തോന്നിക്കും. അതാണ് ഈ റൂമിലെല്ലാം വൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബെഡ്ഷീറ്റ് ആയാലും ഇവിടെ ലൈറ്റ് കളേഴ്സാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ പിന്നെ അവന് പുതിയതല്ലേ, ഇത് അവന് ബെഡിൽ വിരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ വിരിച്ച് വന്നപ്പോഴേ എനിക്ക് തോന്നി ഇത് കുറച്ച് കടുപ്പം അധികമായിപ്പോയി. കടുപ്പ് ബെഡ്ഷീറ്റിനല്ല, അതിൽ പില്ലോ ഒക്കെ വന്നപ്പോഴേക്കും പില്ലോ കവറിൻ്റെ കളറ് തീരെ ഇഷ്ടമായില്ല. പിന്നെ അവൻ പറഞ്ഞതല്ലേ കുറച്ച് ദിവസമല്ലേ കിടക്കുള്ളൂ, അത് കഴിഞ്ഞ് അങ്ങോട്ട് അലക്കാനെടുക്കുമല്ലോ, ഏതായാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അത്യാവശ്യം ബോറായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മാട്രസ് പ്രൊട്ടക്ടറിന് പകരം ആ മാട്രസ് പ്രൊട്ടക്ടറായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന പഴയ ബെഡ്ഷീറ്റാണ്. അതാണ് ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഒരു ബെഡ്റൂമിൻ്റെ ഭംഗി എന്ന് പറയുന്നത് കേർട്ടനോ ഫർണിച്ചറോ അല്ലെങ്കിൽ മറ്റ് ഇൻറ്റീരിയർ വർക്കോ മാത്രമല്ല, അതിൽ യൂസ് ചെയ്യുന്ന ബെഡ്ഷീറ്റ് കൂടിയാണ്. ഇതിൽ ഈ ഫോട്ടോ ഒന്ന് കാണിക്കുമോ എന്ന് രാജലക്ഷ്മി ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നുണ്ടായിരിക്കുന്നു വിചാരിക്കണ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്ന ചോരനോൾ വെച്ചിരിക്കുന്ന ഒന്ന് അടുത്തുനിന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ കൊളാഷായിട്ട് വെച്ചതാണ്. ഇത് ഇപ്പോൾ കുറച്ച് പഴയതാണ്, സൂര്യനെ കാണുമ്പോൾ മനസ്സിലാവില്ലേ ഈ ഫോട്ടോ. ഇത് ഗൾഫിൽ നിന്ന് എടുത്തതായിരുന്നു. ഇതൊക്കെ നാട്ടിൽ വന്നപ്പോൾ എടുത്ത ഫോട്ടോ ആണ്. ഇതൊക്കെ ഇപ്പോൾ ഇതൊരു കഴിഞ്ഞ വർഷം എടുത്തതാണ്. ഇതും അതെ, ഒരു വർഷം 2 വർഷമായിട്ടുണ്ടാവും. ഇതൊരു ഓണത്തിനോ വിഷുവിനോ എന്തിനോ എടുത്തതാണ്. പിന്നെ ഇത് ഒരു 3 വർഷമായിട്ടുണ്ടായിരിക്കും, കുമ്പിടിയിൽ നിന്ന് എടുത്തതാണ്. പിന്നെ ഇത് ഞങ്ങൾ ഗൾഫിലായിരിക്കുമ്പോഴുള്ള ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്തതൊരു ഫോട്ടോ ആണ്. പിന്നെ ഇനിയുള്ളത് അടുത്തത് ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഫോട്ടോ. അമ്മ, ഇത് ഏടത്തി അമ്മയാണ്, അമ്മു, അങ്ങനെ എല്ലാവരും കൂടിയിട്ട്. ഇതൊരു ഓണ സമയത്ത് തന്നെയാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ കുമ്പിടിയിലുള്ള എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. പിന്നെ ഇതാ താഴെ അമ്മു ഞാനും കൂടിയിട്ടുള്ള ഫോട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.